മനസ്സിലായാ മനസ്സിലായേ എന്താണ് പട്ടി ഇരുന്ന് വിളിക്കുന്നത് അത് നിന്റെ പെംപ്രക്ക് കൊണ്ടുപോകൊണ്ട് ശിവരാമ ഒരു ശീലാവതി എന്താ ഇന്നലെ രാത്രി മെമ്പറുമായി എന്തിനെ പറ്റിയോ ചർച്ചയുണ്ടായി കേട്ടു ഒരു പൊതുപ്രവർത്തിക്കാവുമ്പോ അവരുമായി ഒക്കെ ബന്ധം നിലനിർത്താൻ ഞാൻ സ്വതന്ത്രയാ വീട്ടിലെ വന്ന് ഓട്ടേ അല്ല പിന്നെ ബാക്കിയുള്ളവരെങ്ങനെയെങ്കിലും പത്ത് കാശുണ്ടാക്കുമ്പോ കണ് ചേച്ചി ചേച്ചി ചായ ഞാൻ വരാം എന്ത് വേണം ഞാൻ ആരെ കാണാൻ ഇങ്ങോട്ട് കുറ്റിയെ മറിച്ച് വന്നിരിക്കുന്നെ ഞാൻ വിചാരിച്ച് എവിടെങ്കിലും കിടന്ന് കാറ്റ് പോയി കാണുന്നു എനിക്ക് എനിക്കാരെയും കാണണ്ട പോയിക്കോട്ട് വരരുതെന്ന് വിചാരിച്ചതാ പക്ഷേ മനസ്സ് എനിക്കൊന്നും കേക്കണ്ട ഒരു കുടുംബം നശിപ്പിച്ച ദ്രോഹി എന്റെ കണ്ണുമ്പിൽ വെച്ച അമ്മയെങ്ങനെ ശരിയാണ് നീ പറഞ്ഞതെല്ലാം ശരിയാണ് ജന്മം നൽകിയതുകൊണ്ട് ആരും പിതാവാകില്ല പോറ്റാനുള്ള ത്രാണി കൂടി ഉണ്ടാവണം അച്ഛനെ കഴിഞ്ഞില്ല മോനെ നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ സന്തോഷായി ഒരമ്മയുടെ സ്നേഹം തന്ന് മോനെ വളർത്തി വലുതാക്കിയ ആ സ്ത്രീക്ക് ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു ഇനി ഞാൻ വരില്ല ഏതെങ്കിലും കടത്തിൻ്റെ നയിൽ കിടന്ന് ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് നേറിനീറി ഒടുങ്ങാനായിരിക്കും ഈ അച്ഛൻ്റെ വിധി ഒന്നിറങ്ങി പോടോ ആഴത്ത് മനസ്സിൽ കിടക്കുന്ന മുറിവുകൾ പിന്നെയും പിന്നെയും ഓർമ്മിക്കാൻ കേറി വന്നേക്കുന്നു ഇനി എന്നെ കൺപെട്ടതൊക്കെ കണ്ടോ നിങ്ങളുടെ അവസാനം കൊണ്ടായിരിക്കും കടന്നു പറഞ്ഞു എത്രയായാലും നിനക്ക് ജന്മം തന്ന മനുഷ്യനെ നിൽക്കുന്നേ സാരമില്ല കുഞ്ഞുനാള് തൊട്ടേ അവൻ മനസ്സിൽ കൊണ്ടു കിടക്കുന്ന വിഷമങ്ങളാ പെട്ടെന്ന് ഞാൻ ചായ എടുക്കാം വേണ്ട ജന്മം നൽകിയ പ്രതിഫലം വാങ്ങാനാണെങ്കിൽ വരേണ്ടത് ഇവിടേക്കല്ല എന്റെ അമ്മയുടെ കുടിമാടത്തിലേക്കാ ഒന്നും വേണ്ട ഞാൻ ഇവൻ പറഞ്ഞതാ ശരി കുറുക്കാനാവാത്ത തെറ്റാ ഞാനിവിനോട് ചെയ്തത് എവിടെയാടാ നിന്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞാലത്തിൽ പറയാം നിന്റെ വയറ്റ് വളർന്ന വിത്ത് ഏതാ വന്നതാടി പറയാം ഞാനില്ലാത്ത പാറാടി ഇവിടെ കേറി നിറങ്ങുന്നേ കണ്ടവന്റെ വിഴിപ്പിച്ചുമുക്കാൻ എന്നെ കിട്ടില്ലടി ദൈവത്തിന് നരക്കാത്ത പറയല്ലേ കൃഷ്ണേട്ടാ നിന്നെ സഹിക്കാനും പൊറുക്കാനും കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് മനുഷ്യരാടാ നീ വാ വടന്നേരാകോട്ട ചുമ്മാ രണ്ട് ചായ ആ ഞാനങ്ങോട്ട് വരായിരിക്കുന്നു ഈ ഞായറാഴ്ച ഷാരീക്കാണ് ഒരു കൂട്ടര് ചെക്കൻ കുവൈറ്റില് വെള്ളറ ഞാനമ്മയോട് പറഞ്ഞിരുന്നു അവര് വരട്ടെ രണ്ടു കൂട്ടർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നടത്താം അത് മതി അപ്പൊ ശെരി ഞായറാഴ്ച കാണാം പൈസ ചന്തരി തരും സാരമില്ല നീ വിഷമിക്കണ്ട കല്യാണമൊക്കെ ഒരു ഭാഗ്യാ അത് നടക്കേണ്ട സമയത്ത് നടക്കും അതെല്ലാരോ കടം അതിന് മുകളിൽ കുടലിട്ടിയ താമസം കല്യാണം എന്ന് പറയുമ്പോ പണം വേണം അതിന് നേർവഴി നടക്കില്ലെ കാണിക്കേ കൊള്ള പടി നീ പേടിക്കണ്ട സ്കൂൾ പരിസരത്ത് കഞ്ചാവിക്കാനേ കൊറേ ചീള് പിള്ളേരെ ഇറക്കിയിട്ടുണ്ട് ജോലി ആയിട്ടിന്റെ കാര്യങ്ങൾ ചേർക്കാന്ന് പറഞ്ഞ അവര് ത്രില്ലടിച്ചിരിക്കുന്നു അറിയോ Police! Over